പോണ്ടിച്ചേരിയിൽ ഞങ്ങളിനി 287 വർഷം പഴക്കമുള്ള Our Lady of Angels Church അഥവാ നോത്രദാമേ ദസ് ഏഞ്ചസ് എന്ന ഫ്രഞ്ച് ഭരണകാലത്ത് സ്ഥാപിച്ച പള്ളി കാണുന്നതിനാണ് പോകുന്നത്. പള്ളിയുടെ പരിസര പ്രദേശങ്ങളൊക്കെ വിവിധ നിറത്തിലുള്ള ലൈറ്റുകൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിട്ടുണ്ട്. കിഴക്കോട്ട് ബംഗാൾ ഉൾക്കടലിലേക്ക് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിന്റെ മുൻഭാഗത്ത് ഇരുവശവും വലിയ രണ്ട് ടവറുകളുണ്ട്. പഴയകാലത്ത് ഇവിടെ സ്ഥാപിച്ചിരുന്ന ക്ലോക്കുകൾ ഓരോ 2 മിനിറ്റിലും ആവേ മരിയയുടെ ഗാനം ആലപിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. 1738-ൽ ഇവിടെ എത്തിയ ഫ്രാൻസിസ്കിയൻ കപ്പൂച്ചിനുകളാണ് പള്ളി സ്ഥാപിച്ചതെങ്കിലും ഇപ്പോഴത്തെ ഘടന 1855-ൽ നെപ്പോളിയൻ മൂന്നാമൻ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഗ്രീക്കോ റോമൻ വാസ്തുവിദ്യയിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ലൂയിസ് ഗെറെ എന്നയാളായിരുന്നു ഇവിടുത്തെ വാസ്തുശില്പി. പള്ളിയുടെ ഉള്ളിലെ ഭാഗങ്ങൾ വെളുത്ത മാർബിളിൽ നിർമ്മിച്ചിരിക്കുന്നതിനാലാണ് ഇതിന് വൈറ്റ് ചാപ്പൽ എന്ന് അറിയപ്പെടുന്നത്. പാരീസിലെ നോത്രദാമിനെയും ലൂർദിലെ ബസലിക്കയെയും അടിസ്ഥാനമാക്കിയുള്ള ഘടനയിലാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അൾത്താരയിൽ യേശുവിന്റെ ക്രൂശിത രൂപമാണ് ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ളത്. പള്ളിയിലെ പെയിൻറ്റിങ്ങുകളും അലങ്കാരങ്ങളും വളരെ മനോഹരമാണ്. കമാനാകൃതിയിലുള്ള മേൽക്കൂര വെളുത്ത നിറങ്ങൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുമുണ്ട്. അൾത്താരയുടെ ഒരു ഭാഗത്ത് യേശുവിന്റെയും മറുഭാഗത്ത് ലൂർദിലെ മാതാവിന്റെയും രൂപങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. വലിയ പില്ലറുകളാൽ വേർതിരിച്ചിരിക്കുന്ന 3 ഹാളുകൾ പോലെയാണ് പള്ളിയുടെ ഉൾഭാഗം ഉള്ളത്. ചുവരുകളിലെയും മേൽക്കൂരകളിലെയും പെയിൻറ്റിങ്ങുകൾ മുട്ട, ചുണ്ണാമ്പുകല്ല് എന്നിവയുടെ മിശ്രിതം ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. പള്ളിക്കുള്ളിൽ മുഴുവനായും ബെഞ്ചുകൾ ക്രമീകരിച്ചിട്ടുമുണ്ട്. നെപ്പോളിയൻ മൂന്നാമൻ പോണ്ടിച്ചേരി സന്ദർശിച്ചപ്പോൾ അവർ ലേഡി ഓഫ് അസംഷന്റെ ഒരു എണ്ണച്ചായ ചിത്രം ഇവിടെ നൽകിയതായി പറയുന്നുണ്ട്. ആദ്യകാലത്ത് പള്ളിയിലെ പുരോഹിതന്മാർ ഫ്രഞ്ചുകാർ മാത്രമായിരുന്നു. ഇപ്പോൾ പോണ്ടിച്ചേരി കടലൂർ അതിരൂപതയുടെ ഭാഗമായ ഇവിടെ ഫ്രഞ്ച്, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിൽ കുർബാന അർപ്പിക്കുന്നുണ്ട്. പള്ളിക്ക് ചുറ്റുമുള്ള ചുവരുകളിൽ യേശുവിന്റെ ക്രൂശിലേക്കുള്ള വഴിയുടെ 13 സ്ഥാനങ്ങളുടെ ചിത്രീകരണങ്ങൾ വളരെ മനോഹരമായി ചെയ്തിട്ടിരിക്കുന്നത് കാണാം. 1900 കാലഘട്ടങ്ങളിൽ ഇതിന്റെ പുറം ഭാഗത്തെയും 2000 കാലയളവിൽ ഇൻറ്റീരിയറുകളുടെയും പുതുക്കലുകൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ രാവിലെ 6 മണി മുതൽ 12 മണി വരെയും വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെയുമാണ് പ്രവേശന സമയം. ഈ സമയങ്ങളിൽ നിരവധി തീർത്ഥാടകരാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോകുന്നത്. നോത്രദാം ചർച്ചിന്റെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ ഫ്രഞ്ച് ഓൾഡ് ടൗണിന്റെ രാത്രിയിലെ വൈബ് കാണുന്നതിനായിട്ടൊന്ന് പോവുകയാണ്. ഓൾഡ് ടൗണിന്റെ നിരത്തുകളിലെല്ലാം തന്നെ നല്ല തിരക്കാണ് കാണുന്നത്.
ഷോപ്പിങ്ങും സ്ട്രീറ്റ് ഫുഡും അതിന്റെ എല്ലാ ഷോപ്പുകളും കൂടെ കൂടിയൊരു പ്രത്യേകതരം വൈബാണ് ഇവിടെ രാത്രിയിലുള്ളത്. ഒരു ഫ്രഞ്ച് സ്ട്രീറ്റിൽ ചെന്നതുപോലെ തോന്നുന്ന ഈ ഭാഗം പല സിനിമകളുടെയും ഷൂട്ടിംഗ് ലൊക്കേഷനുകളാണ്. ഈ ഭാഗത്തുള്ള കെട്ടിടങ്ങൾ മിക്കതും ഹോട്ടലുകളോ റിസോർട്ടുകളോ ഒക്കെയാണ്. ലൈറ്റുകളൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്ന ഈ സ്ട്രീറ്റും മറ്റും കാണുന്നത് രാത്രിയിൽ വളരെ രസകരമാണ്. ഇവിടെ ഒരു ഭാഗത്ത് സ്ട്രീറ്റിൽ പോസ്റ്റ് വെഡ്ഡിങ് ഫോട്ടോ ഷൂട്ടിംഗ് നടക്കുന്നത് നമുക്കിപ്പോൾ കാണാം. ഈ കാണുന്ന കെട്ടിടത്തിലാണ് ലൈഫ് ഓഫ് പൈ എന്ന സിനിമയുടെ നിരവധി ഭാഗങ്ങൾ ചിത്രീകരിച്ചതെന്ന് നമ്മുടെ ഗൈഡ് പറയുന്നുണ്ടായിരുന്നു. കൂടാതെ ഈ സിനിമയിലെ വിവിധ രംഗങ്ങൾ ഇവിടുത്തെ തെരുവുകളിലും ചിത്രീകരിച്ചിട്ടുണ്ട്. തിരക്കേറിയ സ്ട്രീറ്റുകളിലെ കച്ചവടങ്ങളും ആഘോഷങ്ങളും ഒക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സമയം വൈകിയതിനാൽ ഞങ്ങൾ ഹോട്ടലിലേക്ക് പോകാനായിട്ട് വണ്ടിയിൽ കയറി. ഇവിടെ നിന്ന് പോകുമ്പോൾ സ്ട്രീറ്റിന്റെ ഇരുവശവും തിരക്കേറിയ കച്ചവടങ്ങൾ നടക്കുന്നതും കണ്ടുകൊണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മദ്യത്തിനും മറ്റും വിലക്കുറവുള്ളതിനാൽ ടൂറിസ്റ്റുകളുടെയും മറ്റും ആഘോഷങ്ങൾക്ക് മാറ്റ് കൂടുന്നുമുണ്ട്. ഇന്നത്തെ കാഴ്ചകൾ ഞങ്ങൾ മതിയാക്കുകയാണ്. നാളെ വീണ്ടും പുതിയ കാഴ്ചകളുടെ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.